നമസ്കാരം.
ഹായ് ഉത്തമൻ. ഏഹ് കേരളത്തിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫാൻസിനും കേരളത്തിലെ ഫുട്ബോൾ ഫാൻസിനും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ററിം മുഖ്യ പരിശീലകൻ ടി ജി പുരുഷോത്തമൻ. പക്ഷെ ഞങ്ങൾക്ക്, പുരുഷോത്തമന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾക്ക്, എനിക്ക് ഉത്തമനാണ്.
അതെ.
എത്രയോ വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ്. അതുകൊണ്ട് കേരളത്തിൽ പുരുഷോത്തമനെ അടുത്തറിയുന്ന ആളുകൾക്കെല്ലാം ഉ- പുരുഷോത്തമനെ സംബോധന ചെയ്യുന്നത് പ്രിയപ്പെട്ട ഉത്തമൻ എന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ഫെബ്രുവരി പതിനഞ്ചാം തീയതി കൊച്ചിയിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിനെതിരെ ഏറ്റവും നിർണായകമായ ഒരു I S L മത്സരം, ഹോം മാച്ച് കളിക്കാൻ പോകുന്നു. ആ മാച്ച് കളിക്കാൻ പോകുന്നതിന് ഒരു അഞ്ചാറ് ദിവസം മുൻപാണ് ഞങ്ങളുള്ളത്. ഈ ഒരു ആംബിയൻസ് തന്നെ വേറൊരു പ്രത്യേക സ്ഥലത്താണ്. രാത്രിയാണ്, ചുറ്റും ഇരുട്ടാണ്. പക്ഷേ നമ്മുടെ എല്ലാവരുടെ മനസ്സിലും വെളിച്ചമാണ്. നമുക്കത് വേണ്ടത്. ഉത്തമന്റെ മനസ്സിലും ബ്ലാസ്റ്റേഴ്സിനും ഇപ്പൊ ആരാധകരുടെ മനസ്സിലും എല്ലാം വെളിച്ചമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഉത്തമനെ ആ, ഇന്ന് കിട്ടിയപ്പോ ഒന്ന് സംസാരിക്കാന്ന് വിചാരിച്ചു. ഹാപ്പി അല്ലേ?
ആ, ഷുവർ.
സംസാരിക്കല്ലേ?
ആ, ചേട്ടാ.
എന്നല്ല. ഓക്കെ. അപ്പോ പ്രിയപ്പെട്ട ടി ജി പുരുഷോത്തമൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ററിം ഹെഡ് കോച്ച് ആയതിന് ആ, അത് ആയ സംഗതി അതൊരു എന്താ പറയാ, ആ, ഒരു സഡൻ ചേഞ്ച് ആണ് ഞങ്ങൾക്കൊക്കെ. അതായത് you have been the assistant coach for so many years. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അസിസ്റ്റന്റ് കോച്ചായിരുന്നു. സഡൻലി കഴിഞ്ഞ ഡിസംബറിൽ T G Purushothaman becomes the interim head coach. അപ്പം ആ, ചോദിക്കാനുള്ളത് എ- എന്ത് മാറ്റമാണ് അതുകൊണ്ട് ഫീൽ ചെയ്തത്? എങ്ങനെ മാനേജ് ചെയ്തു ഈ ആ- അന്നത്തെ ആദ്യത്തെ ദിവസങ്ങൾ?
അല്ല, പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഏഹ്, മാറ്റങ്ങളൊന്നും വരുത്താൻ ശ്രമിച്ചിട്ടില്ല. അത് എന്താണോ വന്നത് ജോലിയുടെ ഭാഗമായിട്ട് കിട്ടിയിട്ടുള്ള കാര്യമാണ്. അത് ഉത്തരവാദിത്തത്തോട് ചെയ്യണം എന്നുള്ളൊരു ഏഹ്, ആഗ്രഹം ഉണ്ടായിരുന്നു. പ്രത്യേ- പ്രത്യേകിച്ച് ഒരു ഹെഡ് കോച്ച് ആവുക അല്ലെങ്കിൽ അതിന്റെ റോളിലേക്ക് എത്തുക, ടീമിനെ മൊത്തം ഒരു ഗ്രൂം ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതിനെ വളരെ മനോഹരമായിട്ട് ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് ഏഹ്, ചെയ്യാൻ ഏഹ്, ഒരു പകുതിയായിട്ടുള്ള ഒരുപാട് ഇനി മുന്നോട്ട് പോകാനുണ്ട്. അപ്പോൾ അതിന്റെ പാതകൾ ഒരുപാട് ദുർഘടമാണ് ഇനിയുള്ള ഉള്ളതൊക്കെ. അതൊക്കെ ത- തരണം ചെയ്യാനുള്ള ഏഹ്, എന്താ പറയാ, ഉം, ആർജവം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ട് ആണ് മുന്നോട്ട് പോണത്. Hopefully, let's see.
ഏ, നമുക്കറിയാം, നമുക്ക് എല്ലാവർക്കും അറിയാം, ഇതൊന്നും ഒരു ഒരു പുതിയ കാര്യമല്ല. അതായത് ഒരു ആ, ഒരു എന്താ പറയാ, ഒരു സീസണിന്റെ മിഡ് വേയിൽ വെച്ചിട്ടാണ് ഉത്തമൻ ആ, ടീമിന്റെ ഒപ്പം ഉണ്ട്. പക്ഷെ കോച്ച് മൈക്കൽ സ്റ്റാറെ പോകുമ്പോഴാണ് ഉത്തമൻ ഇന്ററിം ഹെഡ് കോച്ച് ആവുന്നത്. ശരിക്കും ഞങ്ങളെ സി, ഞാൻ എന്നെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ, എന്നെ കുറിച്ച്. അപ്പൊ ഞാനാണെങ്കിൽ എനിക്ക് ചെറിയ പേടിയൊക്കെ തോന്നും. കാരണം സംഗതി ഞാൻ I am ready to stand behind, ഫ്രണ്ടിൽ നിൽക്കാൻ പറഞ്ഞാൽ കുറച്ച് പേടി തോന്നും.
സോറി,
അങ്ങനെ പേടി തോന്നിയോ ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി വന്നപ്പോ?
ഇല്ല, ഇത് നമ്മുടെ ക്ലബിനെ കുറിച്ചുള്ള, ആഹ്, ഞാനൊരു ക്ലബിന്റെ ഫാൻ തന്നെയാണ് ഒബ്വിയസ്ലി. അല്ലെങ്കിൽ കേരളത്തിന്റെ എല്ലാ ജനങ്ങളുടെ പോലെ തന്നെ ഞാനൊരു ക്ലബിന്റെ ഒരു ഫാൻ തന്നെയാണ്. അപ്പോൾ ക്ലബിന്റെ ജയിപ്പിക്കലാണ് എൻ്റെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള എൻ്റെ ലക്ഷ്യവും. അപ്പൊ ആ ഒരു ഏഹ്, ക- കാര്യമാണ് നമ്മുടെ മുന്നിലുണ്ടായിരുന്നത്. അപ്പൊ അത് കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. വളരെ ഒരുപാട് പേടിച്ചിട്ട് കാര്യമില്ലല്ലോ.
അപ്പൊ പേടി തോന്നിയിട്ടില്ല? കാര്യമില്ല. അത് ഹാപ്പി ആയിട്ട് തന്നെ ഏറ്റെടുത്തത്.
നമുക്ക് തീർച്ചയായും ഒബ്വിയസ്, നമ്മുടെ ജോലിയുടെ ഭാഗമാണത്.
It's A challenge.
പിന്നെ ജോലി ചെയ്തല്ലേ പറ്റൂ. അപ്പോ ഒബ്വിയസ്.
എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അല്ലെങ്കിൽ എന്റെ പ്രിയപ്പെട്ട കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ, ഏഴ് മത്സരങ്ങളായി നമ്മുടെ പ്രിയപ്പെട്ട ഉത്തമൻ കോച്ച് ഏഴ് മത്സരങ്ങളായി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ററിം ഹെഡ് കോച്ചായി കഴിഞ്ഞ ഏഴ് മത്സരങ്ങൾ. അപ്പൊ so now looking back seven matches, എന്ത് തോന്നുന്നു, എങ്ങനെ ഫീൽ ചെയ്യുന്നു ഇപ്പോൾ? എന്റെ ചോദ്യം എന്ന് വെച്ചാൽ ഈ ഏഴ് മത്സരങ്ങൾ ഉത്തമനെ എന്തൊക്കെ പഠിപ്പിച്ചു?
ഇതില് ഒന്നും പഠിക്കാനില്ല ചേട്ടാ. ഇതില് തികച്ചും എല്ലാ ക്രെഡിറ്റും ആ കളിക്കാർക്കാണ്. We have a very good quality side. നല്ല ക്വാളിറ്റിയുള്ള നല്ല കളിക്കാരുണ്ട്. അവരുടെ കപ്പാസിറ്റിയും ആണ് ഇതിന്റെ ഏഹ്, പിന്നിലെ എല്ലാം എല്ലാം എന്ന് പറഞ്ഞാൽ അവർ തന്നെയാണ്. എന്നാ ഞാൻ ഞങ്ങള് ഞങ്ങളുടെ കോച്ചിങ് സ്റ്റാഫ് പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് എന്താണോ ചെയ്യേണ്ടത് അത് ആത്മാർത്ഥമായിട്ട് ഗ്രൗണ്ടിൽ ഇംപ്ലിമെന്റ് ചെയ്യുന്ന റിസൾട്ടാണ്. ആകെ ഒരു ഒന്നോ രണ്ടോ കളികളാണ് നമുക്ക് കുറച്ചൊരു വിഷയമുള്ള ജംഷഡ്പൂരായിട്ടും ഈസ്റ്റ് ബംഗാളായിട്ടും. അത് പക്ഷേ it happens, ഒരു ഫുട്ബോൾ ടീം ആകുമ്പോൾ അത് സ്വാഭാവികമാണ്.
ആ ഓഫ് കോഴ്സ്,
പക്ഷെ എല്ലാ ക്രെഡിറ്റും കളിക്കാർക്കാണ്. അവർക്ക് വന്നിട്ടുള്ള മിസ്റ്റേക്സ് അത് ഞങ്ങൾ ഞങ്ങൾ ഏറ്റെടുക്കണം. ആ ഉത്തരവാദിത്തം ഞങ്ങളുടെയാണ്. അത് ഞങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. അത് അവരുടെ കുറ്റമല്ല. ആ എല്ലാ ക്രെഡിറ്റും കളിക്കാരാണ്. We have A quality കളിക്കാർ. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആ റിസൾട്ട് വന്നിട്ടുള്ളത്. ഇനിയും ഇനിയും അവരുടെ ഏഹ്, പൂർണ്ണതയിലേക്ക് എത്താനുണ്ട്. ഇപ്പോൾ കുറച്ച് സമയം നമുക്ക് കിട്ടിയിട്ട് വർക്ക് ചെയ്യാനായിട്ട്, ആ വർക്ക് ചെയ്യുന്നതിന്റെ ഫലം കാണുന്നുള്ള ഒരു വിശ്വാസമുണ്ട്. ഇനി വരുന്ന മത്സര മത്സരങ്ങളിൽ നമ്മളത് ഏഹ്, നേടുന്നുള്ള ഒരു വിശ്വാസമുണ്ട്. Let's hopefully we will achieve what we deserve.
okay. രണ്ടായിരത്തി പത്തിൽ ശരിക്കും നമ്മുടെ ഉത്തമൻ കോച്ച്, എനിക്കറിയാം എനിക്കറിയാവുന്ന ടി ജി പുരുഷോത്തമൻ രണ്ടായിരത്തി പത്തൊന്നുമല്ല, അതിനും മുമ്പാണ്. ഞങ്ങളുടെ ഞങ്ങളുടെ രണ്ടായിരത്തി നാലൊന്നുമല്ല, മണിപ്പൂര് രണ്ടായിരത്തി രണ്ട്.
നാല് രണ്ട്
അതായത് ഉത്തമനും മറ്റേ ഗോൾ കീപ്പറായിരുന്നു നെൽസനും.
നെൽസൺ.
നെൽസനും ഉത്തമനും ഗോൾ കീപ്പറായി കേരളം രണ്ടായിരത്തി രണ്ടിലെ സന്തോഷ് ട്രോഫി കളിക്കാൻ മണിപ്പൂർ പോകുന്നു. ഒടുവിൽ ഫൈനലിൽ മണിപ്പൂരിനെതിരെ പല പ്രതികൂല സാഹചര്യങ്ങളിൽ തോക്കുന്നു. അന്ന് ഉത്തമൻ അന്ന് തുടങ്ങിയ ബന്ധമാണ്. അപ്പൊ എത്ര വർഷമായി നിങ്ങൾ ആലോചിക്കും, ഇരുപത്തി പത്ത് ഇരുപത്തി മൂന്ന് വർഷത്തെ ബന്ധമാണ്. ഇനി അതിനുശേഷം രണ്ടായിരത്തി നാലിൽ കേരളം വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി വീണ്ടും സന്തോഷ് ട്രോഫി ജയിക്കുമ്പോൾ ന്യൂഡൽഹി സന്തോഷ് ട്രോഫിയിൽ അന്ന് ആ സന്തോഷ് ട്രോഫിയായിട്ട് ഉത്തമൻ ഓടുന്ന പടം, അതാണ് പിറ്റേ ദിവസത്തെ പത്രങ്ങളുടെ എല്ലാം. എന്നുവെച്ചാൽ അന്ന് ഗോൾ കീപ്പറാണ് ഉത്തമൻ. അപ്പൊ സോ അന്ന് നെൽസനും ഉണ്ട് ഗോൾ കീപ്പറായിട്ട്. അപ്പം ആ ആ ആ അപ്പം ആ ഒരു എക്സ്പീരിയൻസ് ആണ്.
നെൽസനാ കളിച്ചിരുന്നത്. I was I was a sub.
പക്ഷെ പിന്നീട് ഉത്തമൻ കോച്ചിങ്ങിലേക്ക് തിരിയുന്നു. Very good. അതുകൊണ്ട് നമുക്ക് കേരളത്തിനും കേരള ബ്ലാസ്റ്റേഴ്സിനും ഒരു തനി മലയാളി എല്ലാം കൊണ്ടും, അതായത് നമ്മളിപ്പോ ഒരു വാഴയിലയിട്ട് സദ്യ കഴിക്കുന്ന ഒരു തനി മലയാളിയെ കോച്ചായിട്ട് നമുക്ക് കിട്ടി എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ടി കെ ചാത്തുണ്ണി സാറിനെ ചാത്തുണ്ണി സാറിനെ പരിചയപ്പെടുത്തണ്ടല്ലോ. ടി കെ ചാത്തുണ്ണി സാറിന്റെ കീഴിൽ രണ്ടായിരത്തി പത്തിൽ ജോസ്കോ എഫ് സിയുടെ അസിസ്റ്റന്റ് കോച്ചായി തുടങ്ങിയ ഉത്തമൻ കോച്ചിങ് കരിയർ ഇന്ന് A F C pro licence അല്ലെ, A F C pro licence വരെ എത്തി നിൽക്കുന്നു. കഴിഞ്ഞ പതിനഞ്ച് വർഷങ്ങളിൽ ഉത്തമന്റെ ആസ് എ കോച്ച് ജീവിതം എന്ത് എങ്ങനെയാണ് സ്വന്തം കോച്ചിങ് കരിയറിനെ കളിക്കാരൻ എന്നുള്ള ഗോൾ കീപ്പർ എന്നുള്ള നിലയ്ക്ക് വിടുക, കോച്ച് എന്ന നിലയിലെ ടി ജി പുരുഷോത്തമനെ കണ്ണാടിയിൽ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഞാൻ നോക്കുമ്പോ അല്ലെങ്കിൽ അത് അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോ ഫസ്റ്റ് തോന്നുന്ന ഫസ്റ്റ് എല്ലാ ക്രെഡിറ്റും അല്ലെങ്കിൽ ഞാൻ ഒരു കോച്ചാവണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ളത് ഒബ്വിയസ്ലി നമ്മുടെ ഡെറിക് പെരേര, ഞാൻ മഹീന്ദ്രയിലുള്ളപ്പോൾ അല്ലെങ്കിൽ വാസ്കോയിലുള്ളപ്പോൾ എന്നെ മഹീന്ദ്രയിലേക്ക് കൊണ്ടുപോയി മഹീന്ദ്രയിൽ നിന്ന് അങ്ങനത്തെ ഒരു ടീമിന്റെ ഒപ്പം എന്നെ എന്നെ പ്രൊഫഷണൽ ഫുട്ബോൾ എന്താന്ന് മനസ്സിലാക്കി തന്ന എൻ്റെ വളരെ ഐഡിയൽ ആയിട്ടുള്ള ഒരു കോച്ചാണ്. ഞാൻ നമുക്കറിയാം, നമ്മളൊരു ഒരു കോച്ചിങ് കാണുമ്പോൾ ഒരു കോച്ചാണെന്ന് തോന്നുമ്പോൾ ഒരു കാണുന്ന ഒരു രൂപമുണ്ട്. അത് ചിലപ്പോൾ ഡെറിക് പെരേര ആയിരിക്കും. അതിന് മുന്നേ ഒബ്വിയസ്ലി കോച്ച് ഉണ്ടായിരുന്നു, ഉസ്മാൻ സാറുണ്ടായിരുന്നു, വിക്ടർ സാറുണ്ടായിരുന്നു, ഒബ്വിയസ്ലി നാരായണ മേനോൻ സാറുണ്ടായിരുന്നു. അല്ലെങ്കിൽ അവരുടെയൊക്കെ എന്താ പറയാ ഒരു ഫോളോവേഴ്സായിട്ട് പഠിക്കേണ്ട കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. പക്ഷെ ഒബ്വിയസ്ലി കോച്ചാവണം തോന്നി തോന്നിയിട്ടുള്ളത് ഒരു പക്ഷേ ഡെറിക് പെരേരൻ്റെ ഒപ്പം വർക്ക് ചെയ്തിട്ടുള്ളതായിരിക്കും. അല്ല അല്ല സെഷൻസ് ഇന്ന് വരെ ഒരു സെഷൻസ് നമുക്ക് ബോറിംഗ് ആയിട്ട് തോന്നിയിട്ടില്ല. ഒരു ഓരോ സെഷൻ കഴിയുമ്പോൾ അല്ലെങ്കിൽ എല്ലാ ദിവസവും ഒരു വെറൈറ്റി, അതൊരു ഒരു നിങ്ങൾക്ക് പറയാ മനസ്സിലാവുന്ന എനിക്കത് അറിയില്ല ഷൈജേട്ടന്.
അല്ല, കുറെയൊക്കെ.
അതെ, അപ്പൊ അത് അതായിരുന്നു ഒരു ഒരു ഒരു
അതെന്താ വെച്ചാൽ ഡെറിക് പെരേരയെ നമുക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, പുള്ളി ആരാന്നറിയാം.
അല്ല
അപ്പൊ അങ്ങേരുടെ കീഴിൽ ഉള്ള കാര്യമാണ് പുത്തമൻ പറയുന്നത്.
അതെ അതെ അപ്പോ അതായിരുന്നു ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഒരു കോച്ച് എന്ന നിലയ്ക്ക്. പക്ഷെ പിന്നെ പിന്നെ അതിന്റെ മുന്നിലേക്ക് പോയപ്പോ ഒരു ഞാനൊരു ബാഴ്സലോണ അല്ലെങ്കിൽ ഒരു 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 പാസിംഗ് ഫുട്ബോളിന്റെ ഒരു എന്താ പറയാ ആ ഒരു ഒരു ഫിലോസഫിക്ക് ആകർഷണമായി ഞാൻ അതിനെ അതിനെ ഒരുപാട് ഫോളോ ചെയ്തു.
ഫിലോസഫിയിൽ ആകൃഷ്ടനായി.
ഞാൻ അതിനെ ബാഴ്സലോണ തന്നെ ഫോളോ ചെയ്തു. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു ജഷിൻ എന്ന് പറഞ്ഞിട്ട്. ഞങ്ങൾ രാത്രികളിൽ ഉറക്കമൊളച്ചിരുന്ന് ഈ ബാഴ്സലോണയുടെ എല്ലാ കളിയും കാണാൻ കണ്ടിരുന്നു.
വാ
അന്ന് റൈക്കാർഡ് കോച്ചായിരുന്നു.
ആഹാ
റൈക്കാർഡിന് അതിന് മുന്നേ യോഹാൻ ക്രൈഫ് ഉള്ളപ്പോൾ അതിന്റെ ഹിസ്റ്ററി പോയി പോയി പഠിച്ചു. അപ്പൊ ആ ഫുട്ബോളിലേക്ക് അലിഞ്ഞു ചേർന്നു. ഒബ്വിയസ്ലി എൻ്റെ ഫിലോ ഫുട്ബോൾ ഫിലോ ഫുട്ബോളിംഗ് ഫിലോസഫി എന്ന് പറഞ്ഞാൽ ഫുട്ബോൾ is an entertainment. അപ്പോൾ ആ എന്റർടൈൻമെന്റ് ഒബ്വിയസ്ലി നിലത്ത് നിന്ന് നിലത്ത് ബോൾ വെച്ച് പാസ് ചെയ്ത് ഒപ്പോണന്റിനെ ബീറ്റ് ചെയ്ത് അട്രാക്റ്റീവ് ആൻഡ് എഫക്റ്റീവ് ഫുട്ബോൾ കളിച്ച് ജയിക്കലാണ്.
യെസ്,
അതിന് അങ്ങനെ റിസൾട്ട് ഉണ്ടാക്കാനായിരുന്നു എൻ്റെ വിശ്വാസം. അത് ജോസ്കോ ജോസ്കോ ടീമിൽ വന്നപ്പോഴും ചാത്തു സാറിന്റെ ഒപ്പം വർക്ക് ചെയ്തപ്പോഴും അതൊക്കെ കിട്ടിയിട്ടുള്ളത് അങ്ങനത്തെ ഒരു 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 ഫുട്ബോളാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഒരുപാട് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. കേരളത്തിന്റെ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് ആവാൻ സാധിച്ചു. അത് നമുക്ക് ഒരുപാട് നല്ല കളിക്കാരെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നു. പിന്നെ അതുപോലെ ക്വാളിറ്റി ക്വാളിറ്റി പ്ലേയേഴ്സ്, ക്രിയേറ്റീവ് ആയിട്ടുള്ള നമുക്ക് ഒന്നുമില്ലാത്തടത്ത് എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുന്ന കളിക്കാരെ ഡെവലപ്പ് ചെയ്യാൻ പറ്റി എന്നുള്ളൊരു വിശ്വാസമുണ്ട്. ഇപ്പോൾ നമുക്ക് കാണുന്ന ജിതിൻ മസായിൽ അങ്ങനെ കുറെ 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 നമ്മൾ എഫ് സി കേരളയിൽ തുടങ്ങിയപ്പോൾ കുറെ അങ്ങനത്തെ കളിക്കാരെ വന്നു.
മനസ്സിലായി. എഫ് സി കേരള വരുന്നു, പിന്നീടാണ് ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവിൽ വരുന്നത്.
അപ്പോൾ ആ ഒരു പാത്വേ സുഖമായിരുന്നു. അപ്പോൾ ബേസിക്കലി നമുക്ക് കാണുമ്പോൾ കോച്ചിങ്ങിൽ ഡെറിക് പേരൻ കഴിഞ്ഞാൽ പിന്നെ ചാത്തു സാറിൻ്റെ ഒപ്പം ഉള്ള ഇൻഫ്ലുവൻസ് ഉണ്ട്. അത് ശ്രീധരൻ സാറിൻ്റെ ഒപ്പം ഞാൻ വർക്ക് ചെയ്തതാണ്. കുറെ എക്സ്പീരിയൻസ് ഉള്ള കോച്ചുമാരുടെ ഒപ്പം വർക്ക് ചെയ്തതാണ് നമുക്ക് ഏറ്റവും വലിയ ഇതായിരുന്നു. ഒബ്വിയസ്ലി ഇവാൻ കോച്ചിൻ്റെ അല്ലെങ്കിൽ മറ്റേ മൈക്കിൾ സാറുണ്ട്.
യെസ്, യാ,
അവരിൽ നിന്നൊക്കെ എന്തൊക്കെ നമുക്ക് നേടാൻ പഠിക്കാൻ പറ്റുന്ന കാര്യങ്ങളുണ്ടോ അത് കൃത്യമായിട്ട് ഗ്രാസ്പ് ചെയ്തെടുത്തിട്ടുണ്ട്.
വെരി ഗുഡ്. അപ്പൊ ടൺ കണക്കിന് എക്സ്പീരിയൻസ് ഉള്ള T K Chathunni, Sreedharan sir, Ivan Vukomanovic തുടങ്ങി ഓഫ് കോഴ്സ് മൈക്കിൾ സാറെ തുടങ്ങിയ ആളുകളുടെ കൂടെ വർക്ക് ചെയ്തതിന്റെ ഒരു ഒരു സംഗതി നമ്മൾ പിടിച്ചിട്ടുണ്ട്. മുല്ലപ്പൂമ്പടി ഏറ്റ് കിടന്നപ്പോ ചെറുതായിട്ട് പിടിച്ചത് നമ്മൾ.
പിന്നെ ഇപ്പൊ ഇപ്പൊ ഉള്ള ഇപ്പൊ ഞാനും തോമസ് ആയിട്ടുള്ള ഒരു കെമിസ്ട്രി ഇപ്പൊ എല്ലാവരും പറയാറുണ്ട്. തോമസ് ആയിട്ടുള്ള ഒരു കെമിസ്ട്രി ഞാൻ ഒരു മൂന്ന് നാല് വർഷമായിട്ട് ഒരുമിച്ച് വർക്ക് ചെയ്യുന്നതാണ്. We have a give and take Respect inside and we have a we have a good relationship.
Very good.
So but it's easy for now. ഇപ്പോൾ കുറച്ചുകൂടി ഈസിയാണ്. പക്ഷെ ഒരുപാട് ഇനി മുന്നോട്ട് കുറേ കാര്യങ്ങൾ പോകാനുള്ള വിശ്വാസമുണ്ട്. ഇതൊന്നും ഒന്നുമല്ല, കുറേ കാര്യങ്ങൾ നമ്മൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ഉറപ്പായിട്ടും.
But hopefully let see what happens.
Hopefully let see what happens. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനേഴ്, seventeenth December twenty twenty four, ഈ ദിവസത്തിന്റെ പ്രത്യേകത അറിയാം ഉത്തമൻ?
ഷാജിയുടെ എല്ലാം പഠിച്ചിട്ട് വരാൻ എനിക്കറിയാം.
അതെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനേഴ്. അശ്വിൻ അശ്വിൻ അറിയോ? രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനേഴ്, the speciality of twenty twenty four seventeenth December, you know? ഇല്ല, you know?
ഷാജിയുടെ തന്നെ പറയണം, ഷാജിയുടെ കൊണ്ടുവന്നിട്ട് വേണം.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനേഴിനാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി ടി ജി പുരുഷോത്തമനെ ഇന്ററിം ഹെഡ് കോച്ചായി അനൗൺസ് ചെയ്തത്.
ഓക്കെ,
കൈയടിക്ക് ജയ്സാ, കൈയടിക്ക്. മനസ്സിലായില്ലേ?
പറയണ്ടേ?
ഓക്കെ, പറയണ്ടേ? ഇപ്പൊ ഓ- ഇന്നിപ്പോ ഫെബ്രുവരി പത്താം തീയതി അല്ലേ? ഇനി ഒരു കുറച്ച് ദിവസം കഴിഞ്ഞാൽ രണ്ട് മാസമാവും. പതിനേഴാം തീയതി അവൻ ഒരാഴ്ചയും കൂടെ. ഈ രണ്ട് മാസമായി. ഇപ്പൊ കൂടുതൽ ഉത്തരവാദിത്വം നിറഞ്ഞ ദിവസങ്ങൾ, കൂടുതൽ ടെൻഷൻ നിറഞ്ഞ ദിവസങ്ങൾ, അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടോ?
നമ്മള് ഏഹ്, എന്താ പറയാ, ബേസിക്കലി അങ്ങനത്തെ ഒരു സ്റ്റേജിൽ വന്നിട്ടുള്ളത് കൊണ്ട് ഈ ടെൻഷൻ എന്നുള്ള ഒരു കാര്യത്തിനോട് ഒരു ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റില്ല.
ടെൻഷൻ എന്നുള്ള വാക്ക് ഞാൻ എടുക്കുന്നേ ഇല്ല. okay,
Okay, I am cool always. കാരണം ഞാൻ എൻ്റെ ബേസ് അങ്ങനത്തെ ആയിരുന്നു. ഞാൻ ആ- അതിലൂടെ വളർന്നു വന്നിട്ടുള്ള ആളാണ്. ഒരുപാട് ടെൻഷൻസ്, ഒരു ഒരു കാര്യം ടെൻഷൻ അടിച്ചിട്ട് ഒരു കാര്യമില്ല, വിഷമിച്ചിട്ട് ഒരു കാര്യമില്ല. Think of positive things and do positive things. അതാണ് എൻ്റെ വിശ്വാസം. അതാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. എൻ്റെ എൻ്റെ ഗുരുനാഥന്മാർ, എൻ്റെ ജോസഫ് റൈസ് തൊട്ടിട്ടുള്ള എൻ്റെ കോച്ചുമാർ പഠിപ്പിച്ചു തന്നിട്ടുള്ള ഒരു ഒറ്റ കാര്യമുള്ളൂ, എന്ത് വന്നാലും നേരിടാം. അത് നേരിടാനുള്ള കപ്പാസിറ്റി ഉണ്ടെന്നാണ് വിശ്വാസം. ഏഹ് ഒന്നും ആയിട്ടില്ല എന്നുള്ളൊരു ബോധ്യമുണ്ട്.
പ്രേക്ഷകരെ നിങ്ങൾ കേൾക്കണ്ടോ? എന്ത് വന്നാലും നേരിടും എന്നുള്ള ഒരു കോച്ച്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകന്റെ വാക്കുകൾ. എന്ത് വന്നാലും നേരിടും. എന്റെ പൊന്നു കൂട്ടുകാരെ, ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് ഏത് കോച്ചിന് വേണ്ട കേരള ബ്ലാസ്റ്റേഴ്സിന്? എന്ത് വന്നാലും നേരിടും. കണ്ടിന്യൂ.
അതെ, നമുക്ക് ഉള്ള റിസോഴ്സ് വെച്ചിട്ട് എന്താണ് ചെയ്യാൻ പറ്റുക, അത് മാക്സിമത്തിൽ ചെയ്യുക, അത് വളരെ ഭംഗിയായിട്ട് ചെയ്യുക. അത് അപ്പൊ because നമുക്ക് അങ്ങനത്തെ ഒരു സ്ക്വാഡാണ് കിട്ടിയിട്ടുള്ളത്.
അബ്സല്യൂട്ട്ലി വെരി പ്രാക്ടിക്കൽ.
അതുകൊണ്ട് അവർ എന്ത് പറയണതോ അത് കൃത്യമായിട്ട് ചെയ്തു തരും. അത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ അനുഗ്രഹവും.
തീർച്ചയായിട്ടും. ടി ജി പുരുഷോത്തമൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹെഡ് കോച്ചായി നിയമിതനായതിനു ശേഷം ആദ്യത്തെ മത്സരം മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിനെതിരെ കൊച്ചിയിലെ ഹോം മാച്ചായിരുന്നു. ആ മത്സരം കേരള ബ്ലാസ്റ്റേഴ്സ് ക്ലീൻ ഷീറ്റ് വിന്നാണ്. ഏതൊരു I S L കോച്ചും സ്വപ്നങ്ങളിൽ കൊണ്ട് നടക്കുന്ന ഒരു ഡെബ്യൂ ആണ് ഞാൻ ഹെഡ് കോച്ചായി വരുന്ന ആദ്യത്തെ മത്സര ദിവസം.
ഒരു ക്ലീൻ ഷീറ്റ് വിൻ എനിക്ക് നേടാൻ കഴിയണേ എന്ന്. അതിപ്പോ നിങ്ങൾ ഏത് ഹെഡ് കോച്ചിനോട്, ഇതിപ്പോ നിങ്ങളിപ്പോ സെർജിയോ ലൊബേറയോടോ പീറ്റർ ക്രാറ്റ്കിയോടോ ഇനി ഓവൻ കോയിലിനോടോ ചോദിച്ചാലും പറയും I want clean sheets എന്ന് പറയും. ആ clean sheet win as a head coach for the first time for a club like Kerala Blasters F C, Mohammedan Sporting, December ഇരുപത്തിരണ്ടാം തീയതി ആദ്യ മത്സരം രണ്ടായിരത്തി ഇരുപത്തിനാല്, ത്രീ നിൽ വിൻ. ആ ഫൈനൽ വിസിൽ, കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ ആ ഫൈനൽ വിസിൽ മുഴങ്ങുമ്പോൾ എന്തായിരുന്നു പുരുഷോത്തമന്റെ ഫീൽ?
I was thinking, ഒറ്റ കാര്യത്തിൽ ചിന്തിച്ചതല്ലോ, ഈ കളിക്കാര് ഡിസേർവിങ് ആയിട്ടുള്ളത് കിട്ടിയിട്ടില്ലല്ലോ എന്നുള്ളൊരു വിഷമം മാത്രമേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. കാരണം അത്ര നല്ല കളിക്കാരാണ്, അത് അത്ര എഫേർട്സ് ഇടുന്നുണ്ട്. അവർക്ക് അവർ നമ്മൾ ഒരിക്കലും ഈ സ്റ്റേജിൽ നിൽക്കേണ്ട കളിക്കാരല്ല, അത് ഈ സ്റ്റേജിൽ നിൽക്കേണ്ട ടീമും അല്ല. നമ്മൾ നമ്മൾ ഹൈ ലെവലിൽ നമ്മുടെ ഏഹ്, എന്താ പറയാ, ഒന്നോ രണ്ടോ മൂന്നോ നാലോ സ്ഥാനങ്ങളിൽ നിൽക്കേണ്ട ടീമാണ്. എന്തോ ഒരു ഭാഗ്യദോഷം, എനിക്ക് അതിന്റെ എന്ത് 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 വാക്കാണ് കൊടുക്കേണ്ടത് എനിക്കറിയില്ല.
ഓഫ് കോഴ്സ്, അതെ, തീർച്ചയായിട്ടും,
പക്ഷെ അതിങ്ങനെ ആയിപ്പോയി. പക്ഷെ തിരിച്ച് വരുന്നുള്ളൊരു വിശ്വാസമാണോ എന്താണെന്നറിയില്ല. ആഹ് അതാ ഉണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് നമ്മൾ അച്ചീവ് ചെയ്തപ്പോൾ എനിക്ക് തോന്നിയത് they deserve more a lot.
Absolutely,
ഞാൻ ഞാനൊരു ഘടകമല്ല, അല്ലെങ്കിൽ ഞങ്ങളുടെ കോച്ചിങ് കോച്ചിങ് സ്റ്റാഫ് ഒരു ഘടകമല്ല.
അതെ അതെ
ആ കളിക്കാർക്കുള്ള കപ്പാസിറ്റി കൊണ്ട് അവർ നേടിയിട്ടുള്ള കാര്യം തന്നെയാണ്. We just we just make a shape for them and just enjoy it.
absolutely, തീർച്ചയായിട്ടും,
അത് മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. അത് അതിൽ ഞാനായിട്ട് എനിക്ക് തോന്നിയില്ല, ഞാൻ വിചാരിച്ചിട്ടുള്ള ഒരു കാര്യമുള്ളൂ, they have to achieve a lot.
Absolutely, അത് ക്ലിയർ ആണ്. അപ്പൊ നമുക്ക് പ്രിയപ്പെട്ട കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ, ഉത്തമൻ കോച്ച് പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാക്കാണെന്ന് വിചാരിക്കുന്നു. പെപ്രയും ലൂണയും ഹിമിനസും നോവയും ഒക്കെ അടങ്ങുന്ന ഇന്നത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് ടീം ഇതിലും മേലെ അവർ ഡിസർവ് ചെയ്യുന്നു. അബ്സല്യൂട്ട്ലി, അതിലൊരു തർക്കവുമില്ല. ഇതിലും മേലെ ഇതിലും മേലെ അവർ ഡിസർവ് ചെയ്യുന്നു. പക്ഷെ നേരത്തെ പറഞ്ഞ പോലെ നമ്മളല്ല കാര്യങ്ങൾ നിശ്ചയിക്കുന്നത്, അത് എക്സ്ട്രാ നാച്ചുറൽ ഫോഴ്സസ് പലതും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും അതിനെ ആ ഒരു ആ ഒരു സെൻസിൽ വേണം നിങ്ങൾ അതിനെ എടുക്കാൻ, റൈറ്റ്? തീർച്ചയായിട്ടും.
Sure sure.